പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇനി കുടിശ്ശികയായിട്ടുള്ളത് രണ്ട് ഗഡു പെൻഷൻ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം മുൻകൂറായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അതായത് ഇലക്ഷന് സമയത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ ചില നീക്കങ്ങൾ നടത്തുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ലഭ്യമായാൽ ഈ മാസം പത്തൊൻപതാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതായിരിക്കും. ഒരു ഗഡു kshema pension ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നത് ആശ്വാസകരമായി തീരും. ഇതോടൊപ്പം തന്നെ kshema pension തുകയുടെ വർധനവും കൃത്യമായ വിതരണവുമാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോൾ കൂടുതലായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ kshema pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വർധനയുടെ കാര്യവും ഇപ്പോൾ പരിഗണിക്കപ്പെടുകയാണ്. ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ അന്നുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ ഈ സർക്കാരിന്റെ കാലാവധി കഴിയുവാൻ കേവലം മാസങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇതുവരെ പെൻഷൻ തുകയിൽ വർധനയൊന്നും കൊണ്ടുവന്നിട്ടില്ല. വരുന്ന മാസങ്ങളിൽ രണ്ട് പൊതു തിരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. ആദ്യത്തേത് ഏതാനും മാസങ്ങൾക്കകമുള്ള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. അതിനുശേഷം വൈകാതെ തന്നെ ഈ സർക്കാരിന്റെ കാലാവധി കഴിയുകയും പുതിയ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുകയും വേണ്ടിവരും. ഈ സാഹചര്യത്തിൽ kshema pension തുകയിൽ ഒരു വർധന പ്രഖ്യാപനം അടുത്തു തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന മസ്റ്ററിംഗിന് ശേഷമായിരിക്കും പെൻഷൻ വർധന ഉണ്ടാവുക. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് രണ്ടു മാസമാണ് kshema pension ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗിന് സമയം അനുവദിച്ചു തന്നിരിക്കുന്നത്. പെൻഷൻ വർധന നിലവിൽ നൂറ്റി അൻപത് രൂപയോ ഇരുന്നൂറ് രൂപയുടെയോ ഒരു വർധനയായിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. അതായത് നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എന്നത് പരമാവധി ആയിരത്തി എണ്ണൂറ് വരെയൊക്കെ വർദ്ധിപ്പിക്കുവാനാണ് സാധ്യത. സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനും വാങ്ങുന്നവരെല്ലാം, അതായത് കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമൊക്കെ അക്കൗണ്ടുകളിൽ വാങ്ങുന്നവരെല്ലാം ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധിപ്പിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനമാണ് മസ്റ്ററിംഗ്. ആധാർ അധിഷ്ഠിത ബയോമെട്രിക് രീതിയിലാണ് മസ്റ്ററിംഗ് വെരിഫിക്കേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറാണ് ഇതിന്റെ പ്രധാന രേഖ. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുകയോ കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയ സെന്ററിലെ ജീവനക്കാർ പിന്നീടൊരു നിശ്ചിത തീയതിയിൽ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകുന്നതുമാണ്. അക്ഷയ സെന്ററിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയും വീടുകളിലെത്തി ചെയ്യാൻ അൻപത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.